അത് അവർ സാഡിസ്റ്റല്ലേ, അവർക്ക് അതല്ലേ അറിയാവൂ. SFI എന്നൊന്നും പറഞ്ഞാൽ അവർ സാഡിസ്റ്റ്, അവരതേ ചെയ്യുള്ളൂ. അവർക്ക് ബാക്കിയുള്ള ഈ ഫീലിങ്സോ കാര്യമൊന്നും അവർക്ക് ഇതൊന്നുമില്ല. ഇത് അവ എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞ കാര്യം, എന്നോട് വേറെ ആരും പറഞ്ഞതല്ല. ഞാൻ ഗൾഫിൽ നിൽക്കുമ്പോൾ നമ്മൾ ഡെയിലി ഫോൺ ചെയ്യുമ്പോൾ ആ തമാശയായിട്ട് പറഞ്ഞ കാര്യം, സീരിയസ് ആയിട്ടുമല്ല.
ഒന്നുകിൽ അദ്ദേഹം അറിഞ്ഞിട്ട് പറയാതിരിക്കുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും പറയണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു.
ആ ഒരു വകുപ്പ് ഇട്ടുകൊണ്ടാണല്ലോ ഇത്രയും പേര് സ്വമേധയാ കീഴടങ്ങിയത്. ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. അത് അവനിവിടെ സ്കൂൾ സമയത്ത് നടത്തിയിട്ടില്ല, അല്ലാത്ത സമയം അവനുള്ള സമയമില്ല, ഇവിടെ ചെയ്യാനുള്ള സമയമില്ല. എനിക്കുള്ള ഏറ്റവും വലിയ സംശയം എന്ന് പറഞ്ഞാൽ ഇതിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥർ ഇതിൽ സൈൻ ചെയ്തു. SFI complaint കൊടുത്തു, അവർ ചട്ടത്തന്നെ കാണിക്കുകയുള്ളൂ.
പൂക്കോട് വെറ്റിനറി കോളേജിൽ SFI പ്രവർത്തകരുടെ അതിക്രൂര മർദ്ദനത്തിന് ഇരയായി മരണപ്പെട്ട സിദ്ധാർത്ഥിന്റെ അച്ഛനെയും അമ്മയെയും വീണ്ടും വേദനിപ്പിക്കുന്ന തരത്തിൽ സിദ്ധാർത്ഥ് ഒരു SFIക്കാരനാണെന്ന് വരുത്തി തീർക്കുന്നതിനായി വീടിന് മുന്നിൽ തന്നെ ഒരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിരുന്നത് നാട്ടുകാർ ഇടപെട്ട് മാറ്റിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം VCയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഗവർണറുടെ ഉത്തരവ് പ്രതീക്ഷ നൽകുന്നുണ്ടെന്നും എന്നാൽ തനിക്കൊന്നും അറിയില്ലെന്നും യാതൊരു പങ്കുമില്ലെന്നും പറഞ്ഞ് കൈയൊഴിയുന്ന ഡീൻ MK നാരായണനെയും മറ്റ് ഉദ്യോഗസ്ഥരെയും അടക്കം പ്രതികളാക്കി മുന്നോട്ടു പോയാൽ മാത്രമേ കേസന്വേഷണത്തിൽ തൃപ്തിയുണ്ടാകൂ. ഞങ്ങളുടെ പൊന്നുമോനെ ഇല്ലാതാക്കിയ എല്ലാവരും അഴിക്കുള്ളിലാകണമെന്നും സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും പ്രതികരിച്ചു.
അന്വേഷണത്തിൽ തൃപ്തിയാണോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. കാര്യം പറഞ്ഞാൽ എല്ലാ പ്രതികളെയും കിട്ടിയെന്ന് പറഞ്ഞിട്ട് തൃപ്തിയാവാൻ പറ്റില്ല. ഈ പ്രതികളെല്ലാം കിട്ടിയിട്ട് അവർക്ക് ഏതൊക്കെ ചാർജാണ് കയറ്റുന്നത്, എന്തൊക്കെ ചാർജാണ് അവരിടുന്നത്, ഏത് IPC സെക്ഷനാണ്, അതെല്ലാം അറിയണം. അല്ല, എല്ലാ പ്രതികളെയും കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് തൃപ്തിയാവാൻ പറ്റില്ല. അവർക്ക് കൊലക്കുറ്റം ഉൾപ്പെടെ ഒരിക്കലും ജാമ്യം കിട്ടാത്ത രീതിയിൽ കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള ഈ സെക്ഷൻ ഇടുക. അവർ ഒരു കാരണവശാലും ഒരു കോളേജിലും പഠിക്കാനും പാടില്ല. കൊലക്കുറ്റം ഉൾപ്പെടെ ഇട്ട് കഴിഞ്ഞാൽ പഠിക്കാൻ പാടില്ല, ശരി അറിയാം. അതുൾപ്പെടെയുള്ള ജാമ്യമില്ലാത്ത വാറണ്ടും ജാമ്യമില്ലാത്ത കേസും അതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം എനിക്ക് ആ തൃപ്തി തോന്നുമായിരിക്കും. ഇതുവരെയ്ക്കും അത് വന്നിട്ടില്ല. ഇപ്പോൾ അവർക്ക് ലൂപ്പ് ഹോളുള്ള ഒരു ജാമ്യ വകുപ്പാണ് ഇട്ടേക്കുന്നതെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്.
അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ ഈ അത്തരത്തിൽ സെഷനുകൾ ഇട്ടാണ് കേസെടുത്തതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അതെ, ഞാനും അതാണ് മനസ്സിലാക്കുന്നത്. അത് ആ ഇതിൽ ഞാൻ തൃപ്തനല്ല.
ഈ പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നാണ്
ആ ഒരു വകുപ്പ് ഇട്ടുകൊണ്ടാണല്ലോ ഇത്രയും പേര് സ്വമേധയാ കീഴടങ്ങിയത്. അതെല്ലാവർക്കും അറിയാമല്ലോ. ഇങ്ങനെ ഒരു വകുപ്പ് ഇട്ടു, അവരെ പാർട്ടിക്കാരെല്ലാവരും കൂടെ ഇടപെട്ട് ഇങ്ങനെ ഒരു വകുപ്പാണ് എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ എല്ലാവരും വന്ന് കീഴടങ്ങും. മറ്റേ അവർക്കെല്ലാം വലിയ കൊലക്കുറ്റത്തിനുള്ള വകുപ്പാണ് ഇട്ടെങ്കിൽ അവരൊന്ന് കീഴടങ്ങും? ഇല്ലല്ലോ. ഒരു കൊലക്കുറ്റത്തിനാണെങ്കിൽ ആരും കൊണ്ട് തല വെച്ച് കൊടുക്കില്ല. ഇവിടെ പോലീസിൻ്റെ തല വെച്ച് കൊടുക്കില്ല. പാർട്ടി ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് പറഞ്ഞാൽ അവർ പറയുന്നത് ഇതൊരു രാഷ്ട്രീയ അടിയല്ല, മറ്റേ ഓക്കെ, രാഷ്ട്രീയ അടിയല്ല, രാഷ്ട്രീയ വഴക്കാണ് ഞാനും പറഞ്ഞില്ലല്ലോ. രാഷ്ട്രീയ വഴക്കാണെന്നുണ്ടെങ്കിൽ വേറെ രാഷ്ട്രീയക്കാരുണ്ടാവണം അവിടെ. രാഷ്ട്രീയ ഒരു പാർട്ടി ഉണ്ടാവണം. രാഷ്ട്രീയക്കാരായ ഒരു സംഘടന, SFI സംഘടനയാണ് ഇത് ചെയ്തത്. അതിപ്പോൾ അവർ രാഷ്ട്രീയ വഴക്കല്ല എന്നുള്ള കാര്യം നമുക്ക് നല്ലവണ്ണം, വേറൊരു പാർട്ടി ഉണ്ടെങ്കിലേ രാഷ്ട്രീയ വഴക്കാവുള്ളൂ. SFIയുടെ സംഘടനയാണ് ഇത് ചെയ്തത്. അത് 100%.
അപ്പോൾ ഈ നമുക്കൊരു പൊറുക്കാനാവാത്ത രീതിയിലുള്ള ഒരു കാര്യമാണ് പിന്നെ കാണുന്നത്. അത് ഈ ഒരു SFI പ്രവർത്തകനായിട്ടുള്ളൊരു തരത്തിലേക്ക് മാറ്റുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? പറഞ്ഞിട്ടുണ്ട്
അത് അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ. അത് SFIക്കാർ ചെയ്തിട്ട് ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല.
ഏതെങ്കിലും തരത്തിലുള്ള അങ്ങനെ ഒരു പ്രവർത്തനം അദ്ദേഹം ഉണ്ടായിരുന്നു?
അത് അവനിവിടെ സ്കൂൾ സമയത്ത് നടത്തിയിട്ടില്ല. അല്ലാത്ത സമയം അവന് അതിനുള്ള സമയമില്ല, ഇവിടെ ചെയ്യാനുള്ള സമയമില്ല, അവന് പഠിക്കാനുള്ള സമയമുള്ളൂ.
പഠിക്കാനും മറ്റുള്ള കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുന്ന.
ആ 10ാം ക്ലാസ് പഠിക്കുമ്പോഴേ അതിനുള്ള സമയം ഇല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് 10ാം ക്ലാസ് കഴിഞ്ഞിട്ടും അതിനുള്ള സമയമില്ല. സമയമില്ലാന്ന് മാത്രമല്ല, അതിനുള്ള താല്പര്യമില്ല.
അപ്പോൾ ഈ അച്ഛനോടും അമ്മയോടും എന്തായാലും പറഞ്ഞിട്ടുണ്ടാവില്ല ഒരു തരത്തിലും ഇത്തരത്തിലൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ ഇല്ലാത്ത ആളാണ്.
ആ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ചേട്ടന്മാർ നിർബന്ധം, സെക്കൻഡ് ഇയർ ആകുമ്പോൾ ചേട്ടന്മാർ നിർബന്ധിക്കും, പാർട്ടിയിൽ ചേരണം, SFI ചേരണം, അവിടെ ഒരൊറ്റ യൂണിയനേ ഉള്ളൂ, ചേരണമെന്ന് പറയും. അപ്പോൾ ഞാൻ പറയും, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ ചേർന്നോ, അത് നിൻ്റെ ഇഷ്ടം. അവൻ പറയും, എനിക്ക് വേണമെങ്കിൽ ഒന്നും ചേരണ്ട, ഒരു പാർട്ടിയിൽ എനിക്ക് ചേരണ്ട, എനിക്ക് ആ സമയത്ത് എനിക്ക് വേറെ എന്തെല്ലാം പ്രാക്ടിക്കൽ ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് ഇതുകൊണ്ട് ചെയ്യാമെന്ന് പറയും. അതിന് ആ ഒരു കാര്യത്തിൽ അവന് താല്പര്യമില്ല. അപ്പോൾ അവർ ചെയ്തിട്ട് അവരാൾക്കാർ തന്നെ ഇവിടെ കൊണ്ട് ഫ്ലെക്സ് ബോർഡും വെച്ച് കഴിഞ്ഞാൽ അതിലൊരു
അല്ല, അതാണ് ഈ സിദ്ധാർത്ഥനോടും അല്ലെങ്കിൽ രക്ഷിതാക്കളോടും ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയായിട്ടാണല്ലോ പിന്നെ അതിനെ കാണേണ്ടത്.
ആ അത് തന്നെ. അത് അവർ സാഡിസ്റ്റല്ലേ, അവർക്ക് അതല്ലേ അറിയാവൂ. SFI എന്നൊന്നും പറഞ്ഞാൽ എന്നാൽ അവർ സാഡിസ്റ്റ്, അവരതേ ചെയ്യുള്ളൂ. അവർക്ക് ബാക്കിയുള്ള ഈ ഫീലിങ്സോ കാര്യമൊന്നും അവർക്ക് ഇതൊന്നുമില്ല. അവർ ആ കാര്യം അവർ ചെയ്യുള്ളൂ. അവരെന്താണ് അവരെ വീട്ടിൽ നടന്നു കഴിഞ്ഞാൽ അവരിതിനെ ചെയ്യുള്ളൂ. അവർ കൊണ്ടുവച്ചു, അവർ കൊന്നു, അവർ കൊണ്ടുവച്ചു.
അതും വീടിന്റെ മുമ്പിൽ തന്നെ കൊണ്ടുവന്ന്.
അത് അവർ വീട്ടിന് മുമ്പ് തന്നെ, അവർ വീട്ടിന് മുമ്പ് തന്നെ കുറച്ച് മാറിയ അല്ലെങ്കിൽ അവൻ്റെയൊക്കെ മുമ്പോട്ട് വീട് അതാരാണ് കൊണ്ടുവച്ചെന്നുള്ളത് നമുക്ക് നല്ലവണ്ണം അറിയാം. എൻ്റെ അടുത്ത് എൻ്റെ കൂട്ടുകാരും പറഞ്ഞിട്ടുണ്ട്, അത് കൊണ്ടുവച്ചത് ആരാണ്, അഴിച്ചു കൊണ്ടുപോയത് ആരാണ്, അവരെ പാർട്ടിക്കാരാണ്. ഇവിടെ ഉള്ള എൻ്റെ ഏറ്റവും വേദന എന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കളായ പണ്ടുള്ള സുഹൃത്തുക്കളും ഇപ്പോഴുള്ള സുഹൃത്തുക്കളായി അവരാ കൊണ്ടുവച്ചത്, അവർ തന്നെ എടുത്തുകൊണ്ട് പോയി. ഇതാണ് പറഞ്ഞത്, അവർക്കൊരു ഫീലിങ്സിലൊന്നും അവർക്ക് യാതൊരു വിലയില്ല. ഫീലിങ്സിനും റിലേഷൻഷിപ്പിനും അവർക്കൊന്നും വില കൊടുക്കേണ്ട കാര്യമില്ല. അവർ സാഡിസ്റ്റാണ്, സാഡിസ്റ്റ് അങ്ങനെ തന്നെ ചെയ്യും.
ഇപ്പൊ ഡീനിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ ഈ കോളേജ് ഇപ്പോൾ അതിനൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ എന്താ അങ്ങേക്ക് പറയാനുള്ളത്?
അതെ.
അവർക്കുള്ള പങ്ക് തീർച്ചയായിട്ടും വ്യക്തമാകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണല്ലോ ഇപ്പോൾ. അല്ലെങ്കിൽ അവർ മുൻകൂട്ടി അതെ, അത് മുൻകൂട്ടി നേരത്തെ അവർ അറിഞ്ഞിട്ടും അതിനെ മറയ്ക്കാനുള്ളൊരു ശ്രമം നടന്നിരുന്നു എന്ന് തന്നെയാണല്ലോ പുറത്ത്.
ഏതാ ഈ ഒരു കേസിൻ്റെ ആണോ? തീർച്ചയായും അവർക്ക് അങ്ങനെ ഒരു കേസൊന്നുണ്ടെങ്കിൽ അവർ, ഞാൻ അറിഞ്ഞത് 14-ാം തീയതി എന്തോ ഒരു പ്രശ്നമുണ്ടായി എന്ന് പറയുന്നു. ഓക്കെ, 14-ാം തീയതി അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും ആ ഒരു കേസ് കൊടുക്കണം. അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു തെറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ അത് കേസ് കൊടുക്കണം, ആര് തെറ്റ് ചെയ്താലും. പക്ഷേ ആ കേസ് അന്ന് തന്നെ പരിഗണിക്കണം, അല്ലെങ്കിൽ ആ പിറ്റേന്ന് പരിഗണിക്കണം. 15ഓ 16ഓ 17ഓ ആ ദിവസങ്ങളിൽ പരിഗണിക്കണം. പരിഗണിച്ച് കുറ്റക്കാരനുണ്ടെങ്കിൽ അത് എന്നെ അറിയിക്കണം, അല്ലെങ്കിൽ വീട്ടുകാരെ അറിയിക്കണം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. ഇതൊന്നും നടന്നിട്ടില്ല. ഇത് കഴിഞ്ഞു അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ കേസ് അവർ ഫാബ്രിക്കേറ്റ് ചെയ്തു. അത് ചെയ്തിട്ട് അവർ ഈ 18-ാം തീയതി ഇങ്ങനെ സംഭവം ഉണ്ടായി, അല്ല 14-ാം തീയതി സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഒരു കേസ് തട്ടിക്കൂട്ടി.
അത് ഇതെല്ലാം കഴിഞ്ഞിട്ട് 19-ാം തീയതി അവർ കംപ്ലയിൻറ്റ് കമ്മിറ്റിക്ക് പോകുന്നു. 20-ാം തീയതി, 22-ാം തീയതി, 23-ാം തീയതി കഴിഞ്ഞിട്ടൊക്കെയാണ് അവർ അതിനെ പെട്ടെന്നൊരു തട്ടിക്കൂട്ടിയിട്ട് അവർ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് വെളിയിലോട്ട് കൊണ്ടുപോയത്. അങ്ങനെ ചെയ്യുമ്പോഴേ എനിക്കുള്ള ഏറ്റവും വലിയ സംശയം എന്ന് പറഞ്ഞാൽ ഇതിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥർ ഇതിൽ സൈൻ ചെയ്തു. SFI complaint കൊടുത്തു, അവർ ചട്ടത്തന്നെ കാണിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് അത് അവരെ കാര്യം അവർ ചെയ്തു, അവരെ സംസ്കാരം അവർ ചെയ്തു. പക്ഷേ അവിടെ ഇരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട കംപ്ലൈൻറ്റ് കമ്മിറ്റി എന്ത് ചെയ്യണം? അത് പഠിക്കണം. അത് പഠിച്ചിട്ട് എന്താണ് ഇത് ഫോർവേഡ് ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? മരിച്ച ഒരാളുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കണോ വേണ്ടയോ? അത് കൊടുത്തിട്ട് എന്താണ് അതിൻ്റെ ഉപയോഗം? അല്ല ആർക്കാണ് അതിൻ്റെ ഉപയോഗം? അത് എല്ലാവർക്കും അറിയാം. ഈ ഒപ്പിട്ട എല്ലാ ഉദ്യോഗസ്ഥരും ഇതിൽ കുറ്റവാളികളാണ്, ഉറപ്പായിട്ടാണ്. ഇല്ലയെന്നുണ്ടെങ്കിൽ അവരിതൊന്നും ഫാബ്രിക്കേറ്റ് ചെയ്യില്ല. ചെയ്തതെന്ന് പറഞ്ഞാൽ അവർക്കതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അപ്പോൾ SFIക്കാർ കുറ്റപ്പാടുക്കാണ്.
ഈ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി,
ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. നടപടി ഇതിൽ ആരൊക്കെ ഒപ്പിട്ടു, ഡീനാണോ അവരാണോ, ഇതല്ലെങ്കിൽ കംപ്ലൈൻറ്റ് കമ്മിറ്റിയിലുള്ള ആരൊക്കെയാണ്, അവർക്കെതിരെയും നമ്മൾ അടുത്ത കംപ്ലൈൻറ്റ് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഉടനെ പോവും, അത് VCക്ക് പോവും. പറയുമ്പോൾ അന്ന് നിർഭാഗ്യവശാൽ VCയും പുറത്ത് പോയി. അപ്പം നമ്മൾ VC ആണ് ചാൻസലറിന് പോകും. ചാൻസലറിന് പോയിട്ട് അവർക്ക് അത് മുതിർന്ന ആർക്കാർക്കാണ് അവർക്കെല്ലാവർക്കും നമ്മൾ അതിൻ്റെ കംപ്ലൈൻറ്റ് കൊടുക്കും. കേന്ദ്രം വരെ പോകണമെങ്കിൽ അവിടം വരെ പോകും. ഞാൻ പറയുന്നത് എനിക്കിപ്പോഴും ഒരു വിശ്വാസമുണ്ട്, ആ ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു. അത് ആ വിശ്വാസമുണ്ട്. തൃപ്തിയെന്ന് ഒരിക്കലും പറയില്ല. അപ്പോൾ തൃപ്തിയാണെന്നുണ്ടെങ്കിൽ ആ കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള കേസ് ഇട്ട് പോകണം.
അതായത് ഇതിന് അത് മാത്രമല്ല, ഇതിനോട് സഹായിച്ചവരും മറ്റു ഉദ്യോഗസ്ഥരെല്ലാം പ്രതികളാണ്.
അയ്യോ, എല്ലാവരും പ്രതിയാവണം. ഡീനെ ഇതിൽ പ്രതി ചേർക്കണം. ഇതുവരെയ്ക്കും ഡീനെ പ്രതി ചേർത്തിട്ടില്ല. ഡീനും കാന്തനാഥെന്നും പറഞ്ഞ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ആ പുള്ളിയെ കൂടെ ഇതിൽ ചേർത്തിട്ട് തന്നെ മുമ്പോട്ട് പോകണം. മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പ്രതിയായിട്ട് മുമ്പോട്ട് പോകണം. എന്നാൽ തന്നെയും നമുക്ക് ചെറിയ ഒരു തൃപ്തിയെങ്കിലും, തൃപ്തിയെന്നല്ല, ആ രീതിയിൽ ചിന്തിക്കാൻ പറ്റുള്ളൂ. ആ ഡീൻ ഇതുവരെയ്ക്കും പ്രതി ചേർത്തിട്ടില്ല. VC പ്രതിയായിട്ടുണ്ട്, പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ VC suspend ആയിട്ടുണ്ടെങ്കിൽ VC പ്രതിയാണ്. പ്രതിയാവാത്ത ഒരാൾ സസ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളൊരു പ്രതി ഒരു കുറ്റം ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ സസ്പെൻഡ് ആവണം. ഏത് സസ്പെൻഷനാണ്, എന്ത് കേസാണെങ്കിലും. പുള്ളി പുറത്ത് പോയി. എന്ത് ഡീനോ ഇതുവരെയ്ക്കും പുറത്ത് പോയിട്ടില്ല. ഡീനിൻ്റെ ഉത്തരവാദിത്തം, ഡീനിനെ ഇമ്മീഡിയറ്റായിട്ട് സ്ഥാനത്തുനിന്ന് മാറ്റി നിർത്തുക, പ്രതി ചേർക്കുക, പ്രതി ചേർത്തതിന് അന്വേഷണം പോകുക.
അന്വേഷണം, ആ പ്രതി ചേർത്ത് അന്വേഷണം കൊണ്ടുപോകാൻ.
അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാനത് അന്വേഷണം വേറെ തരത്തിലൂടെ ചിന്തിക്കും. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റായി ഒന്നോ രണ്ടോ ദിവസമൊന്നും എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ല. വരുന്നെങ്കിൽ നാളെ രാവിലെ തന്നെ.
ഇപ്പോൾ അവർ
ഇവനെ ഫസ്റ്റ് ഇയറിൽ ക്ലാസ് റെപ്പായിരുന്നു. ഫസ്റ്റ് ഇയറിൽ ക്ലാസ് റെപ്പാവണമെങ്കിൽ അവിടെ രാഷ്ട്രീയമൊന്നും വേണ്ട. അവരെ ടീച്ചേഴ്സും അവരുടെ സ്റ്റുഡൻസ് എല്ലാവരും കൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു റെപ്പ്, അത് നല്ല സ്മാർട്ടായിട്ടുള്ളവരെ തിരഞ്ഞെടുക്കും. അപ്പോൾ ക്ലാസ് റെപ്പായിട്ട് അതിൽ രാഷ്ട്രീയം വേണ്ട, രാഷ്ട്രീയം വേണ്ട, അത് നല്ലൊരു സ്റ്റുഡൻറ്റിനെ മതി. പക്ഷേ അതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ക്ലാസ് റെപ്പിന് പല പ്രോഗ്രാമിലും പോകണം. സീനിയേഴ്സ് ഇപ്പോൾ സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമും സ്പോർട്സ്, ആർട്സ് എന്തായാലും. പക്ഷേ ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് എല്ലാം അവിടുത്തെ SFIയാണ് സംഘടിപ്പിക്കുന്നത്. കാര്യം ഫസ്റ്റ് ഇയർ കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ കാര്യത്തിലും കൺട്രോളും SFIക്കാണ്. കോളേജിന് യാതൊരു കയ്യുമില്ല. കോളേജിന് ഫണ്ട് കൊടുക്കും, SFI കാര്യം ചെയ്യും.
സ്പോർട്സ് ആണെങ്കിലും അവർക്ക് ഫണ്ട് കൊടുക്കും, SFI കൈകാര്യം ചെയ്യും. അപ്പോൾ ഈ ക്ലാസ്സിനെ റെപ്പ് ചെയ്ത് പോകുന്നത് ഇവനാണ്. ഇവർ പോകുമ്പോൾ അവിടെ നടക്കുന്നത് എന്താണ്? ചിലപ്പോൾ ഒരു ആർട്സ് ആയിരിക്കും, ചിലപ്പോൾ സ്പോർട്സ് ആയിരിക്കും. നടത്തുന്നത് SFIയുടെ കൊടിയും വെച്ചുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവൻ നിൽക്കുന്നത് അതിൻ്റെ നടുക്കായിരിക്കും നിൽക്കുന്നത്. ഫസ്റ്റ് ഇയറാണ് പോകുന്നത്. ഫസ്റ്റ് ഇയർ പോകുമ്പോൾ ഇവന് നടുക്ക് നിൽക്കും. അവന് അതും കൂടെ ചേർത്ത് വെച്ചിട്ട് വേണമെങ്കിൽ ഒരു ഫോട്ടോയും കൊടുത്തിട്ട് ഇവൻ SFI ആണെന്ന് പറയും. അതായിരുന്നു നടക്കുന്നത്. അതാണ് അവർ പറയുന്നത് SFI പ്രവർത്തകനാണെന്ന്. അപ്പോൾ SFI പ്രവർത്തകനല്ലാന്ന് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് റെപ്പ് കഴിഞ്ഞു, ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, സെക്കൻഡ് ഇയർ അടുത്ത് വീണ്ടും റെപ്പ് ആവണം. സെക്കൻഡ് ഇയർ റെപ്പ് ആവണമെങ്കിൽ അവിടുത്തെ ഒരു അലിഖിത നിയമമുണ്ട്. സെക്കൻഡ് ഇയർ റെപ്പ് ആവണമെങ്കിൽ എന്താ, പാർട്ടി ചേരണം. അത് അവരുടെ നിയമം. സെക്കൻഡ് ഇയർ മുതലാണ് അവരുടെ കയ്യിൽ ഈ കുട്ടികളെ കിട്ടുന്നത്. സെക്കൻഡ് ഇയർ മുതലാണ് എന്താ ഹോസ്റ്റൽ ഇൻസൈഡ് ക്യാമ്പിലാവണം, ഇത് ക്യാമ്പസിലാവണം. പാർട്ടി ചേർന്നാൽ മാത്രമേ സെക്കൻഡ് ഇയർ റെപ്പാകാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ ടീച്ചർ ഒക്കെ പറഞ്ഞ് നീ റെപ്പാവണം, സെക്കൻഡ് ഇയർ റെപ്പാവും. അവൻ പറഞ്ഞ് ഞാനാവാം. പക്ഷേ SFI ചേട്ടന്മാരൊന്ന് പറഞ്ഞ് നീ റെപ്പാവണമെങ്കിൽ നീ പാർട്ടി ചേരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞ് എനിക്കത് താല്പര്യമില്ല, ഞാൻ റെപ്പായിക്കോളാം, എനിക്ക് പാർട്ടിയിൽ ചേരണ്ട. ഇത് അവൻ എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞ കാര്യം, എന്നോട് വേറെ ആരും പറഞ്ഞതല്ല. ഞാൻ ഗൾഫിൽ നിൽക്കുമ്പോൾ നമ്മൾ ഡെയിലി ഫോൺ ചെയ്യുമ്പോൾ ആ തമാശയായിട്ട് പറഞ്ഞ കാര്യം, സീരിയസ് ആയിട്ടുമല്ല. ഞാൻ പറഞ്ഞു ഓക്കെ, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ചേർന്നെങ്കിൽ ചേർന്നോ,
അപ്പൊ അവന് ഒരു തരത്തിലും താല്പര്യമില്ലായിരുന്നു രാഷ്ട്രീയത്തിനോട്, താല്പര്യമില്ല.
ഒരു കാര്യം താല്പര്യം ഇല്ല ഇല്ല ഇല്ല.
അവന് പഠിക്കുക അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫി, അവന് മറ്റു പല കാര്യങ്ങളായിരുന്നു അവന്റെ ശ്രദ്ധ.
പഠിക്കുക അത് തന്നെ. അവന് കുറച്ച് സമയം കിട്ടിക്കഴിഞ്ഞാൽ അവന് പഠിക്കുക, അവന് ക്യാമറ എടുത്തുകൊണ്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ക്യാമറ കൊടുക്കുക, ആ ക്യാമറ എടുത്തുകൊണ്ട് അവൻ കാട്ടിൻ്റെ ഇടയിലോട്ട് പോവുക. അവിടെ ചെന്ന് അവന് പല ബേഡ്സും ഉണ്ട്, പല ഫ്രോക്സ്, അതിൻ്റെ എല്ലാം ഫോട്ടോ എടുക്കുന്നതാണ് അവൻ്റെ ജോലി. അതുകൊണ്ടാണ് ഈ അവൻ പറഞ്ഞ ആ റെപ്പാവാത്തതും ഭാഗ്യമായി, റെപ്പായി കഴിഞ്ഞാൽ എനിക്ക് ആ പരിപാടിക്ക് പോകണം, അതിന് പോകണം, ഇതിന് പോകണം, സമയം കിട്ടില്ല. അതുകൊണ്ട് അവന് ഒരു കാരണവശാലും പാർട്ടിക്ക് താല്പര്യമില്ല. അതെനിക്ക് നല്ലവണ്ണം അറിയാം. അതവൻ എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. ആ അവനെ അവന്മാരെല്ലാം കൂടെ പിടിച്ച് പാർട്ടിക്കാരനാക്കി.
അന്വേഷണം അതൊക്കെ അവരുടെ, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഞങ്ങൾ ഏതുവരെ വേണമെങ്കിലും പോകും. അത് തൃപ്തിയല്ലെങ്കിൽ ഏതറ്റം വരെ വേണമെങ്കിലും പോകാൻ തയ്യാറാണ്.
കോളേജിലെ ഡീൻ അടക്കമുള്ള ഉദ്യോഗസ്ഥരും ഇതിനകത്ത് പങ്കാളിയാണെന്നുള്ളതാണ് പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പൊതുസമൂഹത്തിന്.
അതിപ്പോൾ കേൾക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
വിശ്വസിക്കുന്നു.
ഡീൻ ഒരാഴ്ച കഴിഞ്ഞ് ഇവിടെ വന്നിട്ടും അദ്ദേഹത്തിന് അതിനകത്ത് നടന്ന ഒരു കാര്യം അറിയില്ല. ഒന്നുകിൽ അദ്ദേഹം അറിഞ്ഞിട്ട് പറയാതിരിക്കുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും പറയണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു.